അപ്പോൾ അങ്ങനെ ഞങ്ങൾ പുതിയ ഐറ്റംസ് ബജികൾ ട്രൈ ചെയ്യാണ് കേട്ടോ ഗൈസ്. ഇതെന്താ എന്താ ഇതിൻ്റെ പേര്? വഴുതനങ്ങയും കിഴങ്ങും പിന്നെ മുട്ടയും. അപ്പോൾ ഞങ്ങൾ ഇത് പുതിയ ഐറ്റംസ് ഒന്നുമല്ല, പക്ഷേ ഞങ്ങൾ വഴുതനങ്ങ വെച്ച് ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്യണത്. അപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഇതാ ഒന്നാമത്തെ ട്രിപ്പ് നമ്മളുതായി. റിയ ഒരു ട്രിപ്പ് കൊണ്ടുപോയി. നമ്മളിതിങ്ങനെ കുക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം അടുത്തത് കാണിച്ചു തരാം. വഴുതനങ്ങ തിന്നി ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ. ഇത് കിഴങ്ങാണ്, കിഴങ്ങ്
കായ.
ഇട്ട് നല്ല രസമുണ്ട്. കഴിക്കാൻ എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. അപ്പം എന്തായാലും ഫുള്ളായിട്ട് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ഞങ്ങൾ അതൊക്കെ പൊരിച്ചെടുത്ത് ഇതാ കുറച്ച് വത്തക്ക വെള്ളവും കലക്കി മുട്ട ബജി ഉണ്ടാക്കി ഇതൊക്കെ ഐറ്റംസൊക്കെ ഉണ്ടാക്കി ഞങ്ങളിതാ വാർപ്പിൻ്റെ മേലേക്ക് വന്നിരിക്കണം കേട്ടോ.
ആ
ആ നല്ല രസമാണ്, നല്ല കാറ്റുണ്ട്, ചൂടൊക്കെ കുറയും.
അമ്പിളിമാമൻ
ആമി ആമി എങ്ങടാ വന്നത്?
ഇവിടെ. ആ ഇവിടെ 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 ഇവിടെ.
ഇവിടെ എങ്ങോട്ട് വന്നത് കുഞ്ഞു വാവ?
അതാ പറഞ്ഞെടുത്ത പറ ടാറ്റ.
ഇവിടെ. അപ്പൊ ഡാഡിയൊക്കെ ഇവിടെ
അമ്പിളിമാമനെ കാണിച്ചു കൊടുത്തമ്മാ.
എടി കളിയണ്ട.
ഇരിക്കുന്നുണ്ട്. ഡാഡിക്ക് പിന്നെ ഈ ഇവിടെ ഇരിക്കാൻ വയ്യ കേട്ടോ.
മാമ ഡാനിയോട് കൊടുക്കാം.
അപ്പൊ ഇവിടെ ഉപ്പച്ചിക്കായിട്ടൊരു കസാലുണ്ട് മേലെ. ഇവിടെ ചുണ്ടരി പെണ്ണെ, ടാറ്റാ ടാറ്റാ.
ടാറ്റ.
ആ ആമിക്ക് കൊടുത്താണി.
ഇനി എല്ലാവർക്കും പറഞ്ഞോ.
ഉപ്പാക്ക് കൊണ്ടേ കൊടുക്കുകയാണ് ഓളെ. ഓക്ക് കിട്ടിയ പോരാ, ഓള് ഉപ്പപ്പാനും തീറ്റിച്ച.
അപ്പൊ പറയുന്ന ഇട്ടോക്കണം തിന്ന്.
മുട്ടാജി.
മുട്ടാജി കളയാ.
ആമി ആമിന ആ ഓള് കൊടുക്കണ്ട, നമ്മള് കൊടുത്തിട്ടില്ലല്ലോ.
എന്റെ സ്വന്തം തൂക്കുക.
അതാ ഓള് അന്തം മുട്ടിരിക്കുക. അപ്പൊ ഞങ്ങളിന്ന് പുറത്ത് പുറത്തുനിന്നാണ് കേസ് ഫുഡ് അല്ലേ മിന്നു? പുറ ആണോ നോള് കാര്യമായിട്ട് ഇതന്നെ പുറം ആണോ? പുറം നോക്കി ഇങ്ങനെ തിന്നോളൂ.
അതല്ല കാണുന്ന.
അങ്ങനെയൊന്നും കാണുന്നില്ല. കണ്ടോ ആമിന? ഇവിടെ പുറത്തുനിന്നാ ഫുഡ് എങ്ങനെയുണ്ട് മിനിമ? പുറത്തത്തെ ഫുഡ് സോസ് കിട്ടിയില്ല? മിനിമ ഫുഡ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
എല്ലാരും മുട്ട എടുത്താണി, മുട്ട എടുത്താലോ?
ഉണ്ടോ? സൂപ്പർ.
എന്നാ മുട്ട എടുക്ക, സോസ് അതിൽ ഒഴിച്ചാനാണേ.
സോസ് എടുക്കി സോസ്. അത് ഓക്കാണ് അർജന്റ് കേസ്.
എന്നാ
ചോദിച്ചാണ് സോസ്.
എന്താടി?
അത്രയും വലിയ കുപ്പിയുണ്ട്. എന്നിട്ട് ഞാൻ ചോദിച്ചാൻ പറയാം. മാമിൻ്റെ ചുണ്ടരി പെണ്ണിന് ചോദിച്ചു വേണം.
വേണ്ട, മുട്ട വേണോ?
ഓനടുത്ത്
ആ പുളിച്ചേ.
മുട്ട വേണോ?
ആ സോസ് എടുക്കാൻ പോവാ.
മുട്ട വേണോ?
ഓ മൂടും കുളിക്കാതെ പോണ്.
കൊണ്ടുവാ പൊന്നെ.
മാമിക്കൊണ്ടേക്കട്ടെ.
കുഞ്ഞാണ്ടിനെ റിയൽ ആയിട്ട് കണ്ട്.
പൊന്നുങ്ങത്തേ മന്തി കൊണ്ടുവരേ.
ഞങ്ങക്ക് പൊന്തൂലാതെ.
പോക്കിപ്പോ ഒരു കുടം എടുക്കണ ഇറങ്ങാറുണ്ടാവേ. ചിറിച്ചാണ് സുന്ദരിയേ. കഴിഞ്ഞോ? അല്ലാ, വീഡിയോ എടുത്തപ്പോ ഇതിന് കാലിയായി ഗൈസ്. അത് അർജന്റായി വന്നുകാണ്ട് അതിനൊടുവിൽ ആമിക്കത് കിട്ടിട്ടോ. ആ ഡേ അടിയിട്ടണോ ആമി?
ആകെ ചിന്തി ഏറ്റു.
അടിയിട്ടണോ? മേ ചൂടുണ്ട്, ഊതിക്ക.
ചൂടെങ്ങനെ? ചൂടെങ്ങനെയാ?
ഊതിക്ക. നീ എങ്ങനെയാ അമ്മച്ചി ചിരിച്ച?
ചൂടെങ്ങനെയാ? ചൂട്.
എങ്ങനെ ചൂട്?
ചൂട് ചൂട്.
ചൂടെങ്ങനെ പൊന്നെ?
ചൂടങ്ങനെ പറഞ്ഞിട്ട് മാമക്ക് ചൂടാ.
മേ
ആ ആ ആ തുറക്കാൻ പറ്റൂല.
ആ അത് തുറന്നു കൊടുക്കേന്ന്. ഊതിക്ക, ഊത്.
ഇത് ഊതിക്കൂടെ? ഊത്.
ഊതിക്ക.
ഊത്. ആ
അമ്മേ.
ഊതല് കേട്ടിട്ടാണ് ചെറിയ.
ഉം.
സുന്ദരിയാണ് സുന്ദരി. സുന്ദരി എവിടെ?
ആ
തടി താത്ത തുറന്നുതരാം, താത്ത തുറന്നുതരാം. എന്നാ സുന്ദരി എവിടെ പറഞ്ഞാട്ട്? സുന്ദരി എവിടെ?
അയക്കിടാനാണ്.
ആ, ഉം. ആമി
ഒറ്റ.
ഐറിയേ ഒന്ന് വിളിച്ചിരിച്ച. മതി മതി.
മതി.
ആ, അത് കിട്ടിയ സന്തോഷാണ്.
ഒറ്റ ഒറ്റ.
അത്
ആമിയെ,
ആ ഗ്ലാസ് എടുത്ത് എടുത്തേക്ക്, അതിന്മേൽ കൂടെ വീഴും.
അതാ എടുത്തേക്ക്.
ആമിയെ.